ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യൻ്റെ വെറുമയെ ധ്യാനിക്കുന്ന കാലമാണ് നോമ്പുകാലം. എന്തുമാത്രം പരിമിതമാക്കപ്പെട്ട ജീവിതമാണെന്ന്, ഇത്രമാത്രം അപകടകരമായ ഏഴു നിമിഷവും കൈമോശം വരാവുന്ന ജീവിതമാണ് നമ്മുടേത് എന്ന് നോമ്പുകാലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മണ്ണിൽ നിന്നും മെനയവൻ മണ്ണിലേക്ക് തന്നെ മടങ്ങുന്നത്, അല്പകാലത്തെ ജീവിതത്തിന് വേണ്ടി ആത്മാവിൻ്റെ പേടകമായിട്ട് പെട്ടിയായിട്ട് പരിഗണിക്കപ്പെടുന്ന ശരീരം, അത് മരിച്ചു കഴിയുമ്പം അടക്കുന്ന ഇടം ശവപ്പെട്ടിയല്ലേ. ഓരോ വ്യക്തിയും നോമ്പുകാലത്ത് തിരിച്ചറിയേണ്ടത് എന്തുമാത്രം നൈമിഷികമായ അല്പായുസ് മാത്രമുള്ള ജീവിതമാണ് തൻ്റേത് എന്നുള്ള ആത്മീയ വിചാരമാണ്. അതുകൊണ്ടാണ് സഭാപ്രസംഗന്റെ പുസ്തകം പന്ത്രണ്ടിൻ്റെ ഏഴിലെ വചനം പറയും, പഞ്ചഭൂതങ്ങളിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചത് ഉപേക്ഷിച്ച് പ്രാണൻ അത് നൽകിയവൻ്റെ കയ്യിൽ തിരിച്ചേൽപ്പിച്ചിട്ട് പോകേണ്ട അതിനിർണായകമായ വളരെ അല്പകാലം മാത്രമുള്ള ഒരായുസ്. ഈ നാളുകളിൽ നോമ്പെന്ന വിചാരം നമ്മുടെ ഉള്ളിൽ ശക്തമായിട്ടുണ്ടാവണം. കാരണം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഈ വിചാരത്തോടു കൂടിയിട്ട് ജീവിക്കാൻ കഴിയുമ്പം അറിയാതെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ധ്യാനമാകും. അസിസിലെ വിശുദ്ധ ഫ്രാൻസിസ് അഹങ്കാരം തൻ്റെ ഉള്ളിൽ വല്ലാതെ ഭാരപ്പെടുമ്പം അസ്വസ്ഥമാക്കുമ്പം ഒരു തലയോട്ടിയും കയ്യിൽ പിടിച്ച് സെമിത്തേരിയിലേക്ക് പോയിട്ട് ആവർത്തിച്ചു പറഞ്ഞിരുന്ന വളരെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. തലയോട്ടി ഇങ്ങനെ കൈകൾ ഉയർത്തിപ്പിടിച്ചിട്ട് പറയും, ദേ ഇത്രേ ഉള്ളൂ, അഹങ്കരിക്കാൻ എന്തുണ്ട്? ജീവിതത്തിൻ്റെ നൈമിഷികതയെ ധ്യാനമാക്കാൻ വേണ്ടി അല്പായുസ് മാത്രം ഔദാര്യപൂർവ്വം തന്നവനോട് അടുപ്പത്തിലും അനുഗ്രഹത്തിലും ഒപ്പമായിരിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ആത്മീയ പിതാക്കന്മാർ പറയണത്, നോമ്പുകാലം ആത്മീയതയുടെ ഉണർത്തുകാലമാണ്, ജീവിതത്തിൻ്റെ നല്ല ധ്യാനങ്ങളുടെ കാലമാണ്. എന്തുമാത്രം ക്ഷണികമാണ് ഈ ജീവിതമെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് മണ്ണിൽ നിന്ന് ജനിച്ചവൻ മണ്ണിലേക്ക് മടങ്ങാനായിട്ട് ഏഴ് നിമിഷവും ചെന്തീ പോലൊരു മാലാഖ വിണ്ണിൽ നിൻ മരണത്തിൻ സന്ദേശവുമായിട്ട് വന്നരികിലെന്ന് പറയുമ്പം ഒരുങ്ങി ഒരുക്കത്തോടു കൂടിയിട്ട് കേട്ടു നടുങ്ങി മനമിളകി ഞാനൊന്ന് ഒരുങ്ങട്ടെ എന്നൊന്നും പറയാൻ ഇടയാകാത്ത വിധം കൈകൂപ്പി ആദരവോടെ ഒപ്പം പോകേണ്ട ജീവിതത്തിൻ്റെ നാളുകളെ ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി ആ തിരിച്ചറിവോടുകൂടിയിട്ട് നൈമിഷികമായ നാളുകളെ ധ്യാനമാക്കാൻ, ആ ധ്യാനത്തിൻ്റെ പൂർണ്ണതയിൽ നോമ്പിൻ്റെ ഉയർപ്പിലെത്താൻ നമുക്കാവട്ടെ. ഹൃദയപൂർവ്വം നമുക്കും പ്രാർത്ഥിക്കാം. നോമ്പുകാലം എൻ്റെ വെറുമയെ, എൻ്റെ ഇല്ലായ്മയെ, എൻ്റെ പോരായ്മകളെ, എൻ്റെ കുറവുകളെ ധ്യാനിക്കാൻ നമ്മെ സഹായിക്കട്ടെ. യേശു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വെറുമയെ ധ്യാനിച്ചുകൊണ്ട് ഈ നോമ്പുകാലം ജീവിക്കാൻ കൃപയേകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.